ഹായ്, എല്ലാവർക്കും നമസ്കാരം. രഞ്ജു ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ ഫ്രണ്ട്സായ ജിസ്മിയും അനന്തും ഒക്കെ വീട്ടിൽ വന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തൊരു ദിവസമാണ്. അപ്പോൾ ഇതാ റൂമിലൊക്കെ കച്ചടയൊക്കെ പോലെയൊക്കെ എടുക്കണ്, അതൊന്നും നോക്കണ്ട കേട്ടോ, വലിച്ച് വാരി ഇട്ടിരിക്കുകയാണ്.
ഒരു കമ്പൈൻ സ്റ്റഡിയാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണേ.
കണ്ടുകൊണ്ടിരിക്കുന്നത്. കമ്പൈൻ സ്റ്റഡിക്ക് വന്ന കുട്ടികൾ ഇതാ എന്തൊക്കെയാ കഴിക്കുക, കഴിക്കലും കുടിക്കലും കുറച്ചൊക്കെ നോട്ടൊക്കെ നോക്കിയിട്ടുണ്ട്. അതിലപ്പുറത്തേക്ക് കണ്ടില്ലേ, ഇതൊക്കെയാണ്. വളരെയധികം എൻജോയ് ചെയ്ത ദിവസം എന്ന് പറഞ്ഞാൽ അത്രയും എൻജോയ് ചെയ്ത ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനും ആയിക്കോട്ടെ ഉണ്ണിക്കുട്ടനായിക്കോട്ടെ എല്ലാവരും എൻജോയ് ചെയ്ത് ഞങ്ങളുടെ കാതൊക്കെ കുത്തി ഫുഡൊക്കെ കഴിച്ച് സെറ്റായ ദിവസമായിരുന്നേ. അയ്യോ, ഈ പെണ്ണ് ഇങ്ങനെയൊക്കെ എൻ്റെ വീഡിയോ എടുത്ത് വെച്ചങ്ങനെ ഞാനിത് കഴിക്കണത് കാത് കുത്തി ഇത് കാണിച്ചു തരികയാണ് കേട്ടോ മീനു. അപ്പോൾ എന്തോ പറയുമ്പോൾ ഞാൻ കുഴപ്പമില്ല എന്നൊക്കെയാണ് പറയണത്. പക്ഷെ ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി വേദനയുണ്ടോയെന്നാണ് അവൾ ചോദിച്ചത്. കാത് നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ തുറന്ന്
ഒറിജിനൽ ഓഡിയോ ഉള്ളത് വേണമെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും.
കഴിക്കുന്നതായിരിക്കും. അപ്പോൾ ഒറിജിനൽ ഓഡിയോ ഒക്കെ ഇതിലുണ്ട്. എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ കലപിലൊക്കെ ആയത് കാരണമാണ് ഇപ്പം നമ്മൾ വേറെ വോയിസ് ഡബ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞങ്ങൾ അങ്ങനെ ഒരു നല്ലൊരു കമ്പൈൻ സ്റ്റഡി, ഇംഗ്ലീഷിൻ്റെ കമ്പൈൻ സ്റ്റഡി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നടത്തിയതിൻ്റെയാണ്. അപ്പോൾ കമ്പൈൻ സ്റ്റഡി എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും പറയും ഇതിൽ തീറ്റ മാത്രമേ ഉള്ളൂല്ലോ എന്ന്. ഇത് ദേ ഇൻസ്റ്റാഗ്രാമിൽ ഇതിൽ സ്നാപ്ചാറ്റിൽ എന്തോ ഒരു മുഖത്തിൻ്റെ ഇതൊക്കെ മാറ്റണ സംഭവമൊക്കെ എടുത്ത് വീഡിയോ എടുത്തതാണ് കേട്ടോ, എഫക്റ്റൊക്കെ ഉപയോഗിച്ചിട്ട്.
എഫക്ട് അത് അനന്തുമാമന് നല്ലോണം ചേരുന്നുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനത്തെ ഓരോന്നൊക്കെ എടുത്തിട്ട് വൃത്തികെട്ട ഓരോന്നൊക്കെ എടുത്ത് എൻ്റെ എടുത്തത് ഇവിടെ ഇട്ടിട്ടില്ല എന്നുണ്ട്. അത് കാരണം ഞാൻ രക്ഷപ്പെട്ടു. അനന്തുവിന് നല്ല താടിയൊക്കെ ഉള്ള കാരണം ഭയങ്കര ഇതുണ്ടായിരുന്നേ. എൻ്റെ ഇടെങ്കിൽ ഇട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അയ്യേ വൃത്തികെട്ടത്.
ഉണ്ടുണ്ട്, എല്ലാവരുടെയും ഉണ്ട്.
അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അവൾക്ക് അനന്തുവിൻ്റെ ഫ്രണ്ട് വിളിച്ചപ്പോൾ ഞങ്ങൾ വീഡിയോ കോളിൽ സംസാരിച്ചു. അതൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ വളരെയധികം എൻജോയ്മെൻ്റ് ഉള്ളൊരു ദിവസമായിരുന്നു. ഇത്രയും നമ്മൾ ഇങ്ങനെ അടുത്തൊന്നും ആരും ഇങ്ങനെ വീട്ടിലേക്ക് വന്നിട്ടോ എൻജോയ് ചെയ്തിട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നല്ലൊരു വൈബുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കിടുക്കാച്ചി വീഡിയോകൾ, ഇതുപോലെയുള്ള കിടുക്കാച്ചി വൈബ് വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത് അത്ര വലിയ കാര്യമുള്ള വീഡിയോ അല്ല, പക്ഷെ നമ്മുടെ വളരെ സ്വീറ്റസ്റ്റ് ആയിട്ടുള്ള, ഞാൻ തലയൊക്കെ നോക്കി കൊടുക്കണം, സ്വീറ്റസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റുകൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാക്സിമം യൂട്യൂബിനെ യൂട്ടിലൈസ് ചെയ്യാറുള്ളത്. അല്ലാതെ അതിലപ്പുറത്തേക്ക് ഞാൻ ഇങ്ങനെ വേറെ വലിയ ഇതൊന്നും അത് അല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അവരെ രാത്രി ഏട്ടനാണ് കേട്ടോ അവരെ റൂട്ടിൽ കൊണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അവർ കാത്തിരുന്ന് കാത്തിരുന്ന് വണ്ടി വരാതെയപ്പോൾ അവരെ എല്ലാവരും കൂടെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാൻ പോയി. അപ്പം ഞങ്ങൾ ടാറ്റയൊക്കെ കൊടുത്ത് അവർ ഒമ്പതരയ്ക്കാണ് പോയത്, ഉച്ചയ്ക്ക് വന്നതിന് ശേഷം.